Ranji Trophy പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ കേരളത്തിന് കരുത്തരായ മഹാരാഷ്ട്രയ്ക്കെതിരെ മികച്ച തുടക്കം. ആദ്യം ബാറ്റ് ചെയ്ത മഹാരാഷ്ട്ര 7 വിക്കറ്റ് നഷ്ടത്തിൽ 179 എന്ന സ്കോറാണ് നേടിയത്. 42 റൺസിന് 4 വിക്കറ്റ് നേടിയ പേസർ നിതീഷ് MDയുടെ മികച്ച പ്രകടനമാണ് കേരളത്തിന് മുൻതൂക്കം നേടിക്കൊടുത്തത്. ഇന്ന് ടോസ് വിജയിച്ച കേരളം എതിരാളികളെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. ആദ്യ ഓവറിലെ 4ഉം 5ഉം പന്തുകളിൽ തുടർച്ചയായി വിക്കറ്റെടുത്ത് മിന്നും തുടക്കമാണ് നിതീഷ് കേരളത്തിന് നൽകിയത്. രണ്ടാം ഓവർ ആദ്യ പന്തിൽ ഓപ്പണർ അർഷിൻ കുൽക്കർണിയെ എൻ ബേസിൽ കൂടി പുറത്താക്കിയതോടെ റണ്ണെടുക്കും മുമ്പ് മഹാരാഷ്ട്രയുടെ 3 വിക്കറ്റുകളാണ് നിലംപൊത്തിയത്. നാലാം ഓവറിൽ ക്യാപ്റ്റൻ അൻകിത് ബവാനിയും 11-ാം ഓവറിൽ സൗരഭ് നവാലയും കൂടി പുറത്തായതോടെ 18-ന് 5 എന്ന നിലയിലേക്ക് മഹാരാഷ്ട്ര വീണു. എന്നാൽ പിന്നീട് അഞ്ചാം വിക്കറ്റിൽ ഗെയ്ക്വാദ് ജലജ് സക്സേന സഖ്യം ഒത്തുചേർന്ന് കേരളത്തെ പ്രതിരോധിച്ചതോടെ മഹാരാഷ്ട്ര തകർച്ചയിൽ നിന്നും കരകയറി. 47-ാം ഓവറിൽ സ്കോർ 140-ൽ വെച്ച് ജലജ് സക്സേനയെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി നിതീഷാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. 106 പന്തിൽ 4 ഫോർ ഉൾപ്പെടെ 49 റൺസ് സക്സേന നേടിയിരുന്നു. പിന്നീട് സെഞ്ചുറിയിലേക്ക് കുതിച്ച ഗെയ്ക്വാദിനെ പുറത്താക്കി ഏദൻ ആപ്പിൾ ടോം മഹാരാഷ്ട്രയുടെ ഏഴാം വിക്കറ്റും വീഴ്ത്തി കേരളത്തിന് ആശ്വാസമേകി. 151 പന്തിൽ 11 ഫോർ ഉൾപ്പെടെ 91 റൺസായിരുന്നു ഗെയ്ക്വാദ് നേടിയത്. മഴ മൂലം മത്സരം നേരത്തെ അവസാനിപ്പിക്കുമ്പോൾ 10 റൺസോടെ വിക്കിയും 11 റൺസോടെ ഘോഷുമാണ് ക്രീസിൽ. മഹാരാഷ്ട്രയുടെ വീണ 7 വിക്കറ്റും നേടിയത് കേരളത്തിന്റെ പേസർമാരാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.